ഹലോ ഗായ്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഇറ്റ്സ് മീ മുഹമ്മദ് ഷാഫി ഫ്രം ഷി ബോസ് വൈഫ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലം അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് മായഞ്ചി കൊണ്ടു വെറൈറ്റി അച്ചാറാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ടുത്തിട്ടുള്ള മാങ്ങഞ്ചികളൊക്കെ നമുക്കൊന്ന് കഴുകി എടുക്കാം ഇത് എടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ഇനി നമുക്ക് ഇഞ്ചി വൃത്തിയാക്കുന്ന പോലെ ഇതിന്റെ തൊ തൊല്ലിയൊന്ന് വൃത്തിയാക്കി എടുക്കാം ഇതിന്റെ തൊല്ലൊക്കെ അരിഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യണം നമ്മൾ ഇത് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട് ഇനി നമ്മൾക്ക് ഇത് ചുരുള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കണം അപ്പൊ നമ്മൾ തിളപ്പിച്ചെടുക്കാണ് മൂടി കൊടുക്കാം അപ്പൊ ഇത് നല്ല തിളച്ച വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇത് ഊറ്റിയെടുക്കാം ഇനി നമുക്ക് ഇതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം ഈ മുളകും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം ഇത് കാശ്മീർ മുളകാണ് എരിവൊന്നും ഉണ്ടാവില്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും നമുക്കിനി അച്ചാർ ഉണ്ടാക്കാം ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം ഇനി നമുക്ക് കുറച്ച് കടുക് ഇടാം കൊളുപ്പുള്ളി മുള കാട്ടിനും ചടച്ചെടുത്തോന്നിടാം കുറച്ച് കരിയേപ്പില കൊടുക്കാം ഈ മാങ്ങി ഒന്ന് ഇട്ട് കൊടുക്കാം ഇനി ഞാൻ കുറച്ച് മാങ്ങ കട്ട് ചെയ്തതും കൂടി ഇതൊക്കെ ഇട്ട് കൊടുക്കാം തന്നെയാണ് പിന്നെ ഉപ്പും അച്ചാറും പൊടിയും ഇട്ടുകൊടുക്കാം മിക്സ് ആക്കിയിട്ടുണ്ട് ഇനി നമുക്ക് മൂടി എടുക്കാം സ്മെല്ലൊക്കെ വരുന്നതേ ഇത് നമുക്കൊന്ന് ഇറക്കി വെക്കാം ഇനി നമുക്ക് ഈ സ്പെഷ്യൽ അച്ചാറിലേക്കുള്ള മാങ്ങഞ്ചി അച്ചാറിലേക്കുള്ള സ്പെഷ്യൽ സാധനമാണ് ഈ ചമ്മീൻ ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം പിന്നെ നമുക്കിത് നന്നായി വറുത്തെടുക്കാം വറുത്തെടുത്ത ചുമീ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം നല്ലോണം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഈ സുറുക്ക ഇതിയിലേക്കൊന്ന് ഒഴിക്കാം നമ്മളുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ ഇൻഗ്രീഡിയൻ്റ് ചമ്മീൻ പൊടി പൊടിച്ചെടുത്തത് ഇതിൽ കൊന്നിടാം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്ന നമ്മളുടെ അച്ചാറിന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ഇത് നല്ല അടിപൊളിയായി കാര്യം നല്ല അടിപൊളിയാണ് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആണ് ഈ അച്ചാർ അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അച്ചാർ ഇഷ്ടപ്പെടും അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക ഇനിയും പുതിയ വീഡിയോ വരുന്നത് വരെ സലാം